റോഡ് തകർച്ചയ്ക്കെതിരെ റോഡിലെ കുഴികൾ അടച്ച് യൂത്ത് കോൺഗ്രസ്. പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയുടെ തകർച്ചയ്ക്കെതിരെയാണ് വല്ലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസിന്റെ മാതൃകാ പ്രതിഷേധം നടന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായാണെങ്കിലും താൽക്കാലികമായി കുഴികൾ അടച്ചതിന്റെ ആശ്വാസത്തിലാണ് അധികൃതർ. റബ്ബറൈസ്ഡ് റോഡായ പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയുടെ പല ഭാഗങ്ങളിലും വലിയ തകർച്ചയാണുള്ളത്. ദിവസേന നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന പ്രധാന പാത കൂടിയാണിത്. വാടാനംകുറിശി റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി പാലക്കാട് പട്ടാമ്പി പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളും ചെർപ്പുളശ്ശേരി പട്ടാമ്പി പാതയിലൂടെ പോകാൻ തുടങ്ങി. തകർന്ന റോഡുകളിലൂടെയുള്ള വാഹനപ്പെരുപ്പവും മഴയും കൂടിയായതോടെ തകർച്ച ഇരട്ടിയായി. ഒപ്പം ഗതാഗത കുരുക്കും അനുഭവപ്പെടാൻ തുടങ്ങി. അധികൃതരോട് പരാതി പറഞ്ഞു മടുത്തതോടെയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡിലെ വലിയ കുഴികൾ അടച്ച് പ്രതിഷേധിച്ചത്.
പട്ടാമ്പിയിൽ നിന്നും വല്ലപ്പുഴ വരെയുള്ള റോഡ് 12 വർഷക്കാലങ്ങൾക്ക് മുന്നേ മുൻ MLA Shri CP Muhammad അവർകൾ വളരെയധികം ഈ നാട്ടുകാർക്ക് ഉപകാരപ്രദമാവുന്ന വിധത്തിലുള്ള രീതിയിൽ ഈ നാട്ടിൽ റബ്ബറൈസ് ചെയ്ത ആദ്യത്തെ റോഡായി കടന്നിരുന്നതാണ്. അതിനുശേഷം ഇപ്പോ 9 വർഷക്കാലം പിന്നിട്ടിട്ടും ഇന്നത്തെ അധികാരികൾ ഈ റോഡ് ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിന് മുന്നേ ഇന്നത്തെ ഭരണകർത്താക്കളുടെ ജില്ലാ സമ്മേളനം നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു കേടും നിലവിലില്ലാത്ത റോഡ് അവിടെ ഇവിടെയും പാച്ച് ചെയ്ത് പരിപൂർണമായി തകർച്ചയിലാക്കിയ അവസ്ഥയിലാണ് ഇന്ന് റോഡുള്ളത്. ആ റോഡിലെ ഈ ജനങ്ങളുടെ ദുരിതാവസ്ഥ ഏറ്റെടുത്തുകൊണ്ടാണ് വല്ലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഇന്ന് ജനങ്ങളുടെ ദുരിതം പരിഹരിക്കുന്നതിന് വേണ്ടി താൽക്കാലികമായി കുഴിയടച്ച് ഇന്നത്തെ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്.
റോഡിലെ കുഴികൾ പലപ്പോഴും വാഹനാപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. പലതവണ പരാതി പറഞ്ഞിട്ടും അധികൃതർ പരിഹാരം കാണാൻ തയ്യാറാവുന്നില്ല എന്നും ആക്ഷേപമുണ്ട്.
നിരവധി നിരവധി തവണ പരാതി കൊടുത്തിട്ടും ഈ റോഡിന് യാതൊരു പ്രശ്നപരിഹാരവും കാണാതെ, അതുകൊണ്ടാണ് ഈ ഇപ്പൊ യൂത്ത് കോൺഗ്രസ് മുന്നിട്ടിറങ്ങി അതിന് പാർട്ടിയുടെ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യാണ്. ഈ മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും ഈ പരിപാടിക്ക് ഞങ്ങൾ പിന്തുണ കൊടുക്കുകയാണ്. അതോടൊപ്പം പലതവണ ഇവിടെ നിരന്തരം അപകടങ്ങൾ ഉണ്ടായിട്ടും അധികൃതർ ശ്രദ്ധിക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെ ശക്തമായ വരും ദിവസങ്ങളിൽ മണ്ഡലം കമ്മിറ്റിയുടെ പേരിലും യൂത്ത് കോൺഗ്രസിന്റെ പേരിലും ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ മുന്നോട്ട് പോകാൻ മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനെ എല്ലാവിധ പിന്തുണയും നടത്തുന്നു.
വലിയ കല്ലുകളും മണ്ണും ഉപയോഗിച്ചാണ് കുഴികൾ താൽക്കാലികമായി അടച്ചത്. നിലവിൽ റോഡ് നവീകരണത്തിന് 7 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ പ്രവർത്തികൾ ആരംഭിച്ചിട്ടില്ല. അടുത്ത മഴയ്ക്ക് മുൻപെങ്കിലും കുഴികൾ അടച്ച് റോഡ് നവീകരിക്കണം എന്നാണ് ആവശ്യം ഉയരുന്നത്. ഈ ചാനൽ, പട്ടാമ്പി.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. HUID സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.